ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള angamali mango curry യുടെ റെസിപ്പിയാണ് കേട്ടോ. മാങ്ങ കിട്ടുന്ന സമയത്ത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോവാം. ഞാനിവിടെ 1.5 മാങ്ങയാണ് കേട്ടോ കറി ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഈ മാങ്ങ തൊലി കളയുന്ന സമയത്ത് സൂക്ഷിക്കണം, തൊലി നല്ല പോലെ കളയരുത്. അല്പം പച്ച കളറ് കാണുന്ന രീതിയിൽ വേണം കേട്ടോ തൊലി കളഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ തൊലി കളയുന്ന സമയത്ത് നമ്മുടെ മാങ്ങയുടെ പീസുകൾ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് ഉടഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ തൊലി കളഞ്ഞെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന വിനാഗിരിയാണ് കേട്ടോ. വിനാഗിരിയും അല്പം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. വിനാഗിരി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയുടെ പീസുകൾ പെട്ടെന്ന് അങ്ങോട്ട് ഉടഞ്ഞു പോവില്ല. കുറച്ച് സമയം നമ്മൾ വിനാഗിരി ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള കട്ട് ചെയ്താണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് അത്യാവശ്യം എരിവുള്ള മുളകാണ് കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ ചേർത്ത് കൊടുക്കണം, ഓയിൽ ചേർത്ത് കൊടുക്കരുത്. അല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാം, കൈ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഞെരടിയിട്ട് ഇതൊന്ന് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണം. കാരണം നമ്മൾ ഉള്ളി വെളിച്ചെണ്ണയിൽ വാട്ടിയെടുക്കുന്നൊന്നുമില്ല, കറിയിൽ വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വരുന്നവരെ കൈ ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള നമ്മുടെ മാങ്ങ ഉണ്ടല്ലോ, ആ മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മാങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് തേങ്ങയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് എടുത്തിട്ടുള്ള രണ്ടാം പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടാം പാലാണ്. രണ്ടാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കണം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് തേങ്ങാപ്പാലും അതുപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കൂട്ടി ചേർന്നപ്പോൾ നല്ലൊരു സ്മെല്ല് ഇപ്പം തന്നെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് സമയം വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാങ്ങയൊക്കെ ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാങ്ങാ കഷ്ണങ്ങൾക്കൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല. മാങ്ങാ കഷ്ണങ്ങൾ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. കണ്ടോ, മാങ്ങയുടെ പീസുകളൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് കറിക്ക്. തേങ്ങാപ്പാലിൽ വെന്തത് കൊണ്ട് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത്, ഈ വെന്ത കറിയിലേക്ക് നമ്മൾ ആദ്യം തേങ്ങാപ്പാൽ എടുത്ത് വെച്ച സമയത്ത് ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒന്നാം പാൽ നമ്മൾ ഈ സമയത്ത് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. കറി വെന്തതിന് ശേഷമാണ് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല കട്ടിയുള്ള പാലാണ് ഇതാ. ഈ പാല് കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് കറി ഒന്ന് ചൂടായി വരട്ടെ. കറി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ കറി ഒന്ന് താളിക്കണം. ഒന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇത്ര മതി കേട്ടോ. ഒരുപാട് തിളച്ച് വറ്റി പോകുന്നു വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ കറി താളിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കിട്ടുന്ന സമയത്ത് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിൾ കറിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മുടെ കറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്.